പതിനഞ്ച് വർഷമായി ഞാൻ സർവീസിൽ കയറിയിട്ട്. ഫിനാൻഷ്യൽ ക്രൈം ഡിവിഷനിലായിട്ട് തന്നെ പത്ത് വർഷമായി. ഇതുവരെ ഞാൻ അന്വേഷിച്ച ഒരു കേസും തെളിയിക്കാതിരുന്നിട്ടില്ല. ഇത്രയും നാളിനിടയ്ക്ക് എന്നെ പറ്റിച്ച ഒരേ ഒരാൾ തൻ്റെ കൂട്ടുകാരൻ വിഷ്ണുവാണ്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പതിൽ നടന്ന ക്രൈമിനെക്കുറിച്ചും ഭട്ടിനെക്കുറിച്ചും അയാളുടെ കയ്യിലെ ആ സ്വർണത്തെക്കുറിച്ചും വിഷ്ണു അന്ന് എന്നോട് പറഞ്ഞു. ആ പറ,
സാർ ഒരാളെ റെയ്ഡ് ചെയ്യണം.
ഇപ്പം തന്നെ പോകണോ അതോ കഴിച്ചു കഴിഞ്ഞിട്ട് മതിയോ?
സാർ കളിയാക്കിയതാണ്.
ഡോ, താൻ ഞങ്ങളുടെ ഈ ഡിപ്പാർട്ട്മെൻറ്റിനെ കുറിച്ച് എന്താ ധരിച്ചു വെച്ചിരിക്കുന്നത്? ഏ, വെറുതെ സമയം കളയാനായിട്ട്. ചെല്ല് ചെല്ല്.
സോറി സാർ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല. എനിക്ക് പറയാനുള്ളത് മുഴുവൻ സാറ് കേട്ട് കഴിഞ്ഞാൽ സാർ ഉറപ്പായി അയാളെ റെയ്ഡ് ചെയ്യും. സാർ ഈ ഭക്ഷണം കഴിച്ച് കഴിയുന്ന സമയമെങ്കിലും എനിക്ക് തരാം.
ശരി, താൻ പറ. തനിക്കിതൊക്കെ എങ്ങനെ അറിയാം?
അന്ന് മൂസയുടെ കൂടെ മരിച്ച സുകുമാരൻ എൻ്റെ അച്ഛനാണ് സാർ. എൻ്റെ അച്ഛനെ കൊലയ്ക്ക് കൊടുത്തിട്ട് അയാൾ ഇന്നും സുഖമായി ജീവിക്കുന്നു. ഒരു നിയമവും അയാളെ തൊടുന്നില്ല
ഇത്രയും നാൾ ഇതൊന്നും പറയാതെ പിന്നെ ഇപ്പം ഇത് വന്ന് പറയാനുള്ള കാര്യം എന്താ?
സാർ. ഇപ്പം അയാൾ താമസിക്കുന്ന നാട്ടിലെ ബാങ്കിലാണ് എനിക്ക് ജോലി. അന്ന് മുങ്ങിയ ഭട്ടിനെ പിന്നീട് ഇവിടെ വെച്ചാണ് ഞാൻ കാണുന്നത്. വേറൊരു ഐഡൻറ്റിറ്റി, പലിശ ഇടപാട്, കൃഷിയൊക്കെയായി അയാൾ ലിക്വിഡ് ഫണ്ട് വെച്ചാണ് സാർ അയാളുടെ എല്ലാ പരിപാടികളും.
ഇവിടെ ഇത്രയും സ്വർണ്ണമൊക്കെ കയ്യിലുള്ള ഒരാൾ കൃഷിയൊക്കെ ചെയ്ത് ജീവിക്കേണ്ട കാര്യമുണ്ടോ? ചിലപ്പോൾ തനിക്ക് ആൾ മാറിയത് അവനും വഴിയില്ലേ?
അല്ല സാർ, എനിക്ക് ഉറപ്പുണ്ട് അയാളുടെ കയ്യിൽ ഇപ്പോഴും ആ സ്വർണ്ണമുണ്ട്. സാറിനത് ബോധ്യപ്പെട്ടാൽ മാത്രം സാർ അയാളെ റെഡി ചെയ്താൽ മതി. പിന്നെ സാറിനത് പറ്റിയില്ലെങ്കിൽ ദയവ് ചെയ്ത് ഇത് പുറത്ത് പറയരുത്. ജീവനെ കൊതിയുള്ളുണ്ട് സാർ.
തൻ്റെ അച്ഛനെ ഭട്ട് ചതിച്ചു കൊന്നതാണെന്ന് നുണ വിശ്വസിപ്പിച്ച അയാളെ റെയ്ഡ് ചെയ്യിപ്പിക്കാനാണ് വിഷ്ണു അന്ന് എൻ്റെ അടുത്ത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തൊമ്പത് മൂസയുടെ അടുത്ത് നിന്ന് നഷ്ടപ്പെട്ട സ്വർണ്ണം എവിടെയാണെന്ന് അതുവരെ ഡിപ്പാർട്ട്മെൻറ്റിൽ ആർക്കും അറിയില്ലായിരുന്നു.
ഇത് യാർ കൊടുത്തത്? സറി, എല്ലാം തീർത്തോ അയാൾ?
ഇല്ലേ, അക്കൗണ്ട്സ് ನೋಡಿ കൊടുത്തിരുന്ന.
ആ, ഇത് മൂന്നര ലക്ഷം ഷെൽഫിൽ വെക്കേ.
ഓ.
ആ
നമസ്കാരം, രാഘവേന്ദ്ര ഭട്ടല്ലേ?
ആ നീ അകത്ത് പോ. ആ,
ഞാൻ പാർത്ഥസാരഥി, ഇൻകം ടാക്സ് ചെയ്താ. ഞങ്ങൾക്ക് ഈ വീടൊന്ന് സെർച്ച് ചെയ്യണം.
റൈഡാ? എന്തിന്?
നിങ്ങളുടെ ഈ പണമിടപാടുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് കംപ്ലയിൻസ് കിട്ടിയിട്ടുണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്യണം.
ആ, പറ്റില്ല.
വാറണ്ട് ഉണ്ടല്ലോ ഭട്ടേ, അപ്പോൾ പിന്നെ ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ.
സാർ.
അത്ര എളുപ്പത്തിൽ അവിടുന്ന് സ്വർണം കണ്ടുപിടിക്കാൻ പറ്റില്ലെന്ന് എനിക്കറിയാമായിരുന്നു. പക്ഷെ അയാളുടെ കയ്യിൽ സ്വർണം ഉണ്ടെന്ന് ഉറപ്പിക്കാൻ എന്തെങ്കിലും ഒരു തെളിവ്, അതിനുവേണ്ടിയാണ് ഞാൻ തിരഞ്ഞത്. ദാ അവിടെ നോക്ക്.
പോലീസോ? എന്താ ഇത്?
ഏയ് ഓടാ.
ദോ, ദാ അവിടെ നോക്ക്.
ഓക്കെ സാർ.
എന്തു?
ಈ ಪಲಹಾರ ಅಲ್ಲಿ ಕೊಡಿ. ನೀವು ಅಲ್ಲಿ ಹೋಗು ಹೋಗು.
നിന്ന്. ഉം, കൊള്ളാം. ഉം. ഇതെവിടെ നയിപ്പണം?
അറിയില്ല, അക്കൗണ്ട് നോക്കണം.
എനിക്ക് വേണം ഇപ്പം നിങ്ങളെ അറസ്റ്റ് ചെയ്യാം, പക്ഷെ ഞാൻ ചെയ്യുന്നില്ല. ഒരാഴ്ച സമയം തരും. അതിനുള്ളിൽ ഇതിൻ്റെ സോഴ്സ് എന്താണെന്ന് വെച്ചാൽ അത് കാണിക്കണം.
ഈ പണം കളഞ്ഞു പോയെന്ന് ഞാൻ കരുതിക്കോളാം. താ എടുത്തോ.
അങ്ങനെ അങ്ങ് നിസ്സാരമായിട്ട് കാണല്ലേ ഭട്ടെ. ഈ നിപ്പ് അങ്ങ് ജയിലിൽ പോയി നിൽക്കേണ്ടി വരും. ഉം? ബോംബെയിലായിരുന്നല്ലേ? അല്ല, വരുന്ന വഴിക്ക് ആരോ പറഞ്ഞു കേട്ടാ. ഒരാഴ്ച കേട്ടല്ലോ.